നമ്മുടെ പഞ്ചായത്തിലെ തരിശായി കിടക്കുന്ന പ്രദേശങ്ങളെ ഏറ്റെടുത്ത് കൃഷിയോഗ്യമാക്കുക എന്ന പദ്ധതി പ്രകാരമാണ് ഈ പ്രദേശങ്ങളെല്ലാം നമ്മൾ ഏറ്റെടുക്കുന്നത്. നമ്മുടെ പോത്തൻകോട് കൃഷിഭവൻ്റെ പൂർണ്ണമായ ഒരു പിന്തുണ ഉള്ളതുകൊണ്ട് മാത്രമാണ് നമുക്കിത് ചെയ്യാൻ പറ്റുന്നത്.
രാവിലെ ജോലിക്ക് പോയിട്ട് വൈകുന്നേരങ്ങളിലാണ് നമ്മൾ കൃഷി കൂടുതലും ചെയ്യാൻ ചെയ്യുന്നത്.
എൻ്റെ സുഹൃത്തു കൂടിയായ ശ്രീരാജിൻ്റെ പ്രേരണയിലാണ് ഞാൻ ഇത് അവിടെ കൃഷി ചെയ്യാൻ തുടങ്ങിയത്.
കാട്ടായിക്കോണം വാർഡ് മെമ്പർ സഖാവ് പ്രവീൺ പ്രവീണുമായിട്ട് സംസാരിക്കുകയും അപ്പോൾ അദ്ദേഹമാണ് പറഞ്ഞത് നമ്മുടെ പോത്തൻകോട് പഞ്ചായത്തിൻ്റെ കീഴിൽ ഇങ്ങനെ ഈ തരിശുഭൂമികൾ മുഴുവനും കൃഷിയിടങ്ങൾ ആക്കി മാറ്റുക എന്നുള്ളൊരു പദ്ധതിയിൽ ഉൾപ്പെടുത്തി.
ഈ കാട്ടായിക്കോണം വാർഡിൽ തരിശ് രഹിത വാർഡായി പ്രഖ്യാപിക്കണമെന്നുള്ള ഒരു അചഞ്ചലമായ തീരുമാനം നമ്മുടെ വാർഡ് മെമ്പർ എടുത്തതിൻ്റെ ഒരു പരിണത ഫലമാണ്.
നമ്മുടെ തൊഴിലുറപ്പും കുടുംബശ്രീ ജെ എൽ ജി ഗ്രൂപ്പുകളെയും കൂടെ ഒത്തുചേർത്തുകൊണ്ടാണ് നമ്മൾ ഈ പൂവനി എന്നുള്ളൊരു പരിപാടി തന്നെ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
പോത്തൻകോട് ഗ്രാമപഞ്ചായത്തിൻ്റെ കാട്ടായിക്കോണം വാർഡിലെ മെമ്പറായ പ്രവീൺ നേരിട്ട് പൂന്തോട്ടം കൃഷി ചെയ്യുവാനും ഈ തരിശായി കിടന്ന ഭൂമികൾ മുഴുവനും ഏറ്റെടുത്ത് അത് പൂക്കൃഷി ചെയ്ത് നമ്മുടെ നാട്ടിലെ ആഘോഷം ഗംഭീരമാക്കുവാൻ.
ഈ കൃഷി ഓഫീസർ വന്നതിന് ശേഷം വലിയൊരു മാറ്റം നമ്മുടെ പഞ്ചായത്തിനകത്ത് വന്നിട്ടുണ്ട് എന്നുള്ളത് വാസ്തവം. അത് യാതൊരുവിധ സംശയങ്ങളുമില്ല എന്നുള്ളതാണ്.
പിന്നെ എല്ലാ പഞ്ചായത്തിലും പൂക്കൃഷി ചെയ്യണമെന്ന ഒരു നിർബന്ധിത പ്രോജക്റ്റ് തയ്യാറാക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പ്രോജക്റ്റുകൾ തയ്യാറാക്കി നമ്മളെല്ലാ പഞ്ചായത്തിലും പൂക്കൃഷി ചെയ്യുന്നതിന് തീരുമാനിക്കുകയും ചെയ്തിരുന്നു.
പോത്തൻകോട് ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ നടപ്പിലാക്കുന്ന പൂവനി പദ്ധതിയുടെ ഉദ്ഘാടനം കാട്ടായിക്കോണം വാർഡിൽ ഒരുവാമൂലയ്ക്ക് സമീപം സഞ്ജീവനി ചാരിറ്റബിൾ സൊസൈറ്റിയുടെ യുവ കർഷകരായ അഭിലാഷ്, സായ്കുമാർ, രജീഷ്, അജീഷ്, വിപൻ, ആദർശ്, അജികുമാർ എന്നിവരുടെ കൃഷിത്തോട്ടത്തിൽ നിന്നും ജമന്തി കൃഷി വിളവെടുപ്പ് നടത്തിക്കൊണ്ട് ജില്ലാ പഞ്ചായത്ത് മെമ്പർ വേണുഗോപാലൻ നായർ നിർവഹിച്ചു.
പോത്തൻകോട് ഗ്രാമപഞ്ചായത്തിൽ പതിനെട്ട് മെമ്പർമാരുണ്ടെങ്കിൽ പോലും ആ പതിനെട്ട് പേരും പതിനെട്ട് വാർഡുകളിലും ഇതുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ചില താല്പര്യമുള്ള കുറച്ച് മെമ്പർമാരാണ് ഇത്തരം കാര്യങ്ങൾ ആത്മാർത്ഥമായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇവിടെ കൃഷി ഓഫീസർ സൂചിപ്പിച്ചത്. അങ്ങനെ എന്തിനും ഏതിനും കൂടെ നിൽക്കുന്ന ഒരു വിഭാഗം ചെറുപ്പക്കാർ കാട്ടായിക്കോണത്തുണ്ട്. അതിന് ഒപ്പം നിന്ന് നേതൃത്വം കൊടുക്കാൻ നമ്മുടെ മെമ്പർ ഉണ്ടെന്നുള്ളതാണ്. ഭാഗ്യവശാൽ ആ സാഹചര്യമനുസരിച്ച് അദ്ദേഹം മെമ്പറായി. ഇവിടുത്തെ ജനങ്ങൾ ഇപ്പോഴും മാത്രമല്ല, ഇത് മാത്രമല്ല, ഞാൻ ഇരുപത് വർഷം കൊണ്ട് ഈ പഞ്ചായത്തിലുള്ള ഒരാളാണ്. പഞ്ചായത്ത് മെമ്പറായി, വൈസ് പ്രസിഡന്റായി, പ്രസിഡന്റായി, ഇപ്പം ജില്ലാ പഞ്ചായത്ത് മെമ്പറാണ്. മറ്റൊരു പഞ്ചായത്തിലും കാണാത്ത ചില കാര്യങ്ങൾ പ്രത്യേകിച്ച് ഈ കാട്ടായിക്കോണം വാർഡിൽ കാണുന്നു എന്നുള്ളതാണ്. തൊഴിലുറപ്പ് തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം ഒരു കാലഘട്ടത്തെ എന്നെ വിളിച്ചുകൊണ്ട് വന്നിട്ട് അവർക്ക് നന്മറ്റിയും കുട്ടയും ഒക്കെ വിതരണം ചെയ്തൊരു കാലഘട്ടമാണ്. അതുപോലെ തന്നെ കൃഷിത്തോട്ടങ്ങൾ കഴിഞ്ഞ വർഷം ഇതുപോലെ വിളിച്ചു വന്നിട്ട് ഇതിൻ്റെ താഴെ ഏലായിൽ കൊണ്ടുപോയി വാഴക്കൃഷിയും ഹിറ്റാച്ചി ഇറക്കി നെൽകൃഷിയും ഒക്കെ ഈ കൂട്ടർ ചെയ്തു വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമാണ് ഇപ്പോൾ നടക്കുന്ന സർക്കാരിൻ്റെ ഇത്തരത്തിലുള്ള നമ്മുടെ കൃഷി ഓഫീസർ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഓണം വരുന്ന കാലഘട്ടത്തിൽ നമുക്ക് പൂ വേണം, അരി വേണം, കൃഷി വേണം, വാഴ വേണം, എല്ലാം വേണം. എല്ലാം ഉണ്ടെങ്കിൽ മാത്രമേ ഓണമാവത്തുള്ളൂ. പക്ഷേ ഈ കൃഷി ഓഫീസർ വന്നതിന് ശേഷം വലിയൊരു മാറ്റം നമ്മുടെ പഞ്ചായത്തിനകത്ത് വന്നിട്ടുണ്ട് എന്നുള്ളത് വാസ്തവം. അതിൽ യാതൊരുവിധ സംശയങ്ങളുമില്ല എന്നുള്ളതാണ്. ഇപ്പോൾ എന്തായാലും ശരി തന്നെ നമ്മുടെ പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അദ്ദേഹം ഒരുപാട് കൃഷികൾ ചെയ്യിക്കാനുള്ള പ്രചോദനം നൽകുന്നുണ്ട്. ഇതൊരു പ്രചോദനമാണ്. കാരണം ഇതിപ്പോൾ ആരംഭിച്ചു, ഇത് കണ്ടിട്ട് പലരും വ്യക്തിപരമായും അല്ലെങ്കിലും തീർച്ചയായും ഇത്തരത്തിലുള്ള പൂക്കൃഷിയായാലും മറ്റുള്ള കൃഷികളായാലും ചെയ്യാൻ തയ്യാറാവും എന്നുള്ളതാണ്. അതാണ് ഇതിൻ്റെ തുടക്കം. ഇവിടെ പ്രത്യേകിച്ച് ഇവിടെ തൊഴിലുറപ്പ് തൊഴിലാളികളെ നമ്മൾ സ്മരിക്കാതിരിക്കാൻ കഴിയില്ല. എന്ത് ആവശ്യമുണ്ടെങ്കിലും അവർ കൂടെ വന്നിട്ട് സഹായിക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അവരുടെ സഹായവും നാട്ടുകാരുടെയും അതുപോലെ തന്നെ ഈ വസ്തു കൊടുത്തിരിക്കുന്നത് എനിക്ക് വേണ്ടപ്പെട്ട നമ്മുടെ ഒരു ബന്ധു കൂടിയാണ് ഈ ഭൂമിയുടെ ഉടമയെന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹവും ഈ ആത്മാർത്ഥ കാണിക്കുന്നുള്ളതാണ്. സാധാരണഗതിയിൽ പലരും ഇത്തരം ഭൂമികൾ ഇത്രയും ഭൂമികളൊന്നും കൊടുക്കാൻ തയ്യാറാവില്ല. എന്തായാലും അദ്ദേഹത്തിനെ കൂടി ഞാൻ ഈ അവസരത്തിൽ അനുമോദിക്കുകയാണ്. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. എല്ലാവരും കൂട്ടായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ നല്ലൊരു പഞ്ചായത്തായിട്ട് മാറും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ ഓരോരുത്തരുടെയും അനുവാദത്തോടു കൂടി ഇതിൽ സഹകരിച്ച, അതുപോലെ തന്നെ ഇതിന് സഹായിച്ച കൃഷി ഓഫീസർക്കും ആ ഡിപ്പാർട്ട്മെന്റിനും അതുപോലെ തന്നെ ഈ നാട്ടുകാർക്കും ഭൂവുടമയ്ക്കും ഇവിടുത്തെ ചെറുപ്പക്കാർക്കൊക്കെ നന്ദി കടപ്പാടും അറിയിച്ചുകൊണ്ട് ഞാനിത് നിങ്ങളുടെ അനുവാദത്തോടു കൂടി ഉദ്ഘാടനം ചെയ്യാൻ അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം, എൻ്റെ പേര് പ്രവീൺ എന്നാണ്. പോത്തൻകോട് പഞ്ചായത്തിലെ കാട്ടായിക്കോണം വാർഡ് മെമ്പറാണ്. നമ്മുടെ പഞ്ചായത്തിലെ തരിശായി കിടക്കുന്ന പ്രദേശങ്ങളെ ഏറ്റെടുത്ത് കൃഷിയോഗ്യമാക്കുക എന്ന പദ്ധതി പ്രകാരമാണ് ഈ പ്രദേശങ്ങളെല്ലാം നമ്മൾ ഏറ്റെടുക്കുന്നത്. നമ്മുടെ പഞ്ചായത്തിന് ഏകദേശം നമ്മുടെ വാർഡിൽ, കാട്ടായിക്കോണം വാർഡിൽ അൻപതോളം ഏക്കർ ഭൂമി തരിശായി കിടന്ന പ്രദേശങ്ങൾ നമ്മൾ ഏറ്റെടുത്ത് അവിടെ ഈ പറഞ്ഞ പച്ചക്കറി കൃഷി, കിഴങ്ങ് വർഗ്ഗ കൃഷികൾ, ഈ പൂക്കൃഷികൾ, ഇങ്ങനെ വിവിധങ്ങളായ കൃഷികൾ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഭാഗമായി നമുക്കൊരു സൊസൈറ്റി ഉണ്ട്. കാരണം നമ്മുടെ വാർഡിലൊരു സൊസൈറ്റി ഉണ്ട്. അതിൻ്റെ സഹായത്തോടുകൂടി സഞ്ജീവനി എന്ന സൊസൈറ്റിയുടെ പേര്. അപ്പോൾ അതിലെ കുറേ കർഷകർ സംഘടിപ്പിക്കുകയും ആ കർഷകരാണ് ഇവിടെ ഇപ്പോൾ കൃഷി ചെയ്യുന്നത്. കഴിഞ്ഞ ആഴ്ച തന്നെ നമ്മുടെ ഒരു മുപ്പതോളം സെൻറ്റ് നമ്മുടെ ഒരു വയൽ പ്രദേശം ഇതേ കണക്ക് ഏറ്റെടുത്ത് കൃഷി ചെയ്യുകയുണ്ടായി. അതൊരു ഉദ്ഘാടനം നടന്നതാണ്. ഇപ്പം നമ്മുടെ ഈ പറഞ്ഞ ഒന്നര ഏക്കറോളം വരുന്ന പൂക്കൃഷി ഇതേ കണക്ക് ജമന്തി കൃഷിയാണ്. നമ്മൾ ആറ് കർഷകരുണ്ട് നമ്മുടെ ഈ ഈ കൃഷിക്ക് വേണ്ടിയിട്ട്. ആ ആറ് കർഷകരെ കൊണ്ടാണ് ഈ കൃഷി ചെയ്യുന്നത്. നമ്മുടെ പോത്തൻകോട് കൃഷിഭവൻ്റെ പൂർണ്ണമായ ഒരു പിന്തുണ ഉള്ളതുകൊണ്ട് മാത്രമാണ് നമുക്കിത് ചെയ്യാൻ പറ്റുന്നത്. നമ്മുടെ ആദ്യം ഭൂമി ഒരുക്കുക എന്നത് വലിയൊരു കടമ്പയാണ്. കാര്യം തരിശായി കിടക്കുമ്പോൾ ഒരുപാട് സാമ്പത്തിക പ്രാരാബ്ദങ്ങൾ നമ്മുടെ കർഷകർ കടന്നു വരും. അതുകൊണ്ട് തന്നെ കൃഷിഭവൻ്റെ നമ്മുടെ ബഹുമാനപ്പെട്ട നമ്മുടെ കൃഷി ഓഫീസറായ സുനാൽ സാറിൻ്റെ സഹായത്തോടുകൂടി അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം നമുക്കൊരു ട്രാക്ടർ പൂർണ്ണമായി കൃഷിഭവൻ നമുക്ക് വിട്ടു തന്നിട്ടുണ്ട്. ആ ട്രാക്ടറാണ് ആദ്യം നമ്മുടെ പ്രദേശങ്ങളെല്ലാം പൂർണ്ണമായി തരിശായി കിടക്കുന്ന പ്രദേശങ്ങൾ വൃത്തിയാക്കി തരുന്നത്. അതിനുശേഷമാണ് നമ്മുടെ കർഷകരുടെ രംഗപ്രവേശനം ഉണ്ടാകുന്നത്. അവർ പിന്നെ അതിനുശേഷം ഈ പറഞ്ഞ കയ്യിൽ തൈയും മറ്റു കാര്യങ്ങളും സംഘടിപ്പിക്കും. സംഘടിപ്പിക്കുന്ന തൈ തന്നെ നമ്മുടെ കൃഷിഭവനാണ് സൗജന്യമായി തരുന്നത്. വളവും മറ്റു കാര്യങ്ങളെല്ലാം കൃഷിഭവൻ തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ സാമ്പത്തികമായ വലിയ രീതിയിൽ പ്രാരാബ്ദം നമുക്ക് വരുന്നില്ല. കാരണം കാരണം കൃഷിഭവൻ തന്നെ പൂർണ്ണമായിട്ട് സാമ്പത്തിക സഹായം ഈ പറഞ്ഞ രീതിയിൽ വളത്തിനും ട്രാക്ടറിനും പിന്നെ ഈ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി സഹായിക്കുന്നുണ്ട്. അപ്പം അധ്വാനം മാത്രമാണ് വരുന്നത്. അത് പൂർണ്ണമായും നമ്മുടെ സൊസൈറ്റിയാണ് ഏറ്റെടുത്ത് ചെയ്യുന്നത്. നമ്മുടെ ജില്ലയിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു പ്രദേശം, ഒരു വാർഡിനെ പൂർണ്ണമായി തരിശുരഹിതമാക്കുക എന്നൊരു പദ്ധതി നമ്മുടെ കൃഷി ഓഫീസറും ഞങ്ങൾ നമ്മളെ പഞ്ചായത്ത് ഭരണസമിതികൾ കൂടി ആലോചിക്കുകയായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പ്രവർത്തനങ്ങളെല്ലാം തുടങ്ങുന്നത്. നമ്മുടെ വാർഡിൽ തന്നെ ഏകദേശം ഇരുപത് ഹെക്ടർ, അതായത് അൻപതോളം ഏക്കർ പ്രദേശം തരിശായി കിടപ്പുണ്ടായിരുന്നു. അവിടെ വലിയ വലിയ പന്നി ശല്യവും മറ്റു കാര്യങ്ങളായിരുന്നു. ആർക്കും കൃഷി ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയായിരുന്നു. അതിനെയാണ് നമുക്ക് ഈ പറഞ്ഞ നമ്മുടെ കൃഷിഭവൻ്റെയും പഞ്ചായത്തിൻ്റെയും പൂർണ്ണ പിന്തുണ കിട്ടിയപ്പോൾ നമുക്ക് ഈ രീതിയിൽ കൃഷി യോഗ്യമാക്കാൻ പറ്റിയത്.
നമ്മുടെ പോത്തൻകോട് പഞ്ചായത്ത് നട കൃഷിഭവനുമായിട്ട് ബന്ധപ്പെടുത്തി നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ് ഇത്, ഈ പൂക്കൃഷി. നമ്മുടെ വാർഡിലെ ഒരുപാട് സ്ഥലങ്ങൾ കണ്ടെത്തി കൃഷിയോഗ്യമാക്കുന്നതിന് വേണ്ടി നമ്മുടെ വാർഡ് മെമ്പറായ പ്രവീണിൻ്റെ നേതൃത്വത്തിൽ ഒരുപാട് സ്ഥലങ്ങൾ കണ്ടെത്തി കൃഷിയോഗ്യമാക്കിയിട്ടിട്ടുണ്ട്.
ഇപ്പോൾ ഈ തരിശ് രഹിത ഭൂമിയെ കൃഷി ഓഫീസർ നമ്മുടെ പഞ്ചായത്ത് മെമ്പർ പ്രവീണും കൂടെ ചേർന്ന് ഞങ്ങൾക്ക് ഇത് ഇങ്ങനെ മേറ്റുമാരുടെയൊക്കെ ഇതിൽ പൂക്കൃഷി ചെയ്ത് അതിന് വേണ്ടിയിട്ട് നമ്മളിതൊക്കെ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് നല്ല ലാഭമൊക്കെ ഞങ്ങൾക്ക് അതിൽ കൂടെ നല്ല ഇത് നല്ല രീതിയിലുള്ളൊരു പ്രവർത്തനമാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ വാർഡ് മെമ്പറാണ് അതിനെല്ലാം കൂടുതൽ ചുമതല ഏറ്റെടുത്തെല്ലാം ഓടി നടന്ന് ചെയ്യണതെല്ലാം വാർഡ് മെമ്പറാണ്.
ഞാൻ ശ്രീരാജ്, കാട്ടായിക്കുണം സ്വദേശിയാണ്. ഞാനും ജമന്തി കൃഷി നടത്തുന്ന ഒരു വ്യക്തി കൂടിയാണ്. ഇത് പോത്തൻകോട് പഞ്ചായത്തിൻ്റെ ഈ തരിശു ഭൂമികളെല്ലാം കൃഷിയിടങ്ങളാക്കി മാറ്റുക എന്നുള്ള ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ നാട്ടിലെ ഒരു സംഘം ചെറുപ്പക്കാരുടെ കഠിനാധ്വാനം കൊണ്ട് ചെയ്തെടുത്ത ഒരു പൂപ്പാടമാണ്.
ഇവിടെ മുഴുവനും പന്നിശല്യവും മൊത്തവും കാട് കയറി കിടന്ന ഒരു പ്രദേശം കൂടിയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചെറുപ്പക്കാരെല്ലാം കൂടി നമ്മുടെ സഞ്ജീവനി സൊസൈറ്റി ഒരിതുണ്ട്, അതിൽ നമ്മുടെ ward member Kattaikonam ward member സഖാവ് പ്രവീൺ പ്രവീണുമായിട്ട് സംസാരിക്കുകയും അപ്പോൾ അദ്ദേഹമാണ് പറഞ്ഞത് നമ്മുടെ പോത്തൻകോട് പഞ്ചായത്തിന്റെ കീഴിൽ ഇങ്ങനെ ഈ തരിശുഭൂമികൾ മുഴുവനും കൃഷിയിടങ്ങൾ ആക്കി മാറ്റുക എന്നുള്ളൊരു പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമുക്കിങ്ങനെ തരിശുഭൂമികളിൽ നമുക്ക് പൂപ്പാടങ്ങൾ ചെയ്യുവാനും മറ്റും കഴിയും, മറ്റ് കൃഷികളും ചെയ്യാം. അപ്പോൾ ഞങ്ങൾ കൂടിയാലോചിച്ചപ്പോൾ ഇതാണ് കുറച്ചുകൂടി ബെനിഫിറ്റെന്ന് തോന്നുന്നു.
എൻ്റെ സുഹൃത്തു കൂടിയായ ശ്രീരാജിൻ്റെ പ്രേരണയിലാണ് ഞാൻ ഇത് അവിടെ കൃഷി ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ അദ്ദേഹത്തിന്റെ സഹായം എനിക്ക് നല്ല ഒരു സഹായം ഉണ്ടായിട്ടുണ്ട്. വന്ന് മരുന്നിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു തരാനും വളത്തിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു തരാനും മിക്ക ദിവസവും എൻ്റെ തോട്ടം സന്ദർശിക്കാനും എല്ലാ ശ്രീ ശ്രീരാജും നമ്മളെ പ്രവീണും ഉണ്ടായിരുന്നു.
ഇവിടെ നമ്മൾ കൃഷി ഓഫീസറും പഞ്ചായത്ത് മെമ്പർ പ്രവീണും വന്ന് കണ്ട് കാട് പിടിച്ച് കിടക്കുന്ന ഈ പ്രദേശം നമുക്ക് എന്ത് ചെയ്യാമെന്ന് ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിവിടെ പൂക്കൃഷി നടത്താമെന്നുള്ള രീതിയിൽ അജിയണ്ണ നമുക്ക് വേണ്ട സഹായം ചെയ്ത് തരാമെന്നും വസ്തു വിട്ട് തരാമെന്നും നിങ്ങളെന്ത് വേണോ ചെയ്യുമെന്ന് പറഞ്ഞ് നമ്മൾ ട്രാക്ടർ കൊണ്ടുവന്നാണ് നമ്മളിവിടെ ഇളക്കി വൃത്തിയാക്കി. അതിനുശേഷം ഇവിടെ നമ്മൾ ആറേഴോളം യുവാക്കളും നമ്മളെ വീട്ടുകാരും എല്ലാവരും കൂടെ വന്നാണ് ഈ പെരയിടം കൃഷിക്ക് യോഗ്യമായി മണ്ണൊക്കെ ഇളക്കി വൃത്തിയാക്കി എടുത്ത് ഇതിലോട്ട് ഇറങ്ങിയത്.
എൻ്റെ പേര് അജികുമാർ എന്നാണ്. ഈ വസ്തു എൻ്റേതാണ്. ഞാനിതിവിടെ കുറേ കൃഷികൾ ഇവിടെ ചെയ്തതാണ് നേരത്തെ. അവസാനം ആ കൃഷികളൊക്കെ നഷ്ടമായപ്പോൾ ഞാനിത് കാട് പിടിച്ച് കൃഷി ചെയ്യാതെ തന്നെ വെറുതെ ഇട്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് നമ്മുടെ കാട്ടായിക്കോണം വാർഡ് മെമ്പറായ പ്രവീൺ എന്നെ സമീപിക്കുകയും കൃഷി ഓഫീസർ, പോത്തൻകോട് കൃഷി ഓഫീസർ അദ്ദേഹത്തെ ഉൾപ്പെടെ എന്നോട് സമീപിക്കുകയും നമുക്ക് ഇതൊരു തരിശ് രഹിത വാർഡായി കാട്ടായിക്കോണം മാറ്റണം, കാട്ടായിക്കോണം വാർഡ് മാറ്റണമെന്ന് പറയുകയും അതിന് എന്നോട് സഹകരിക്കണമെന്ന് പറയുകയും ചെയ്തു. അങ്ങനെ ഏകദേശം അമ്പത് അമ്പത് ഹെക്ടറോളം സ്ഥലം ഈ കാട്ടായിക്കോണം വാർഡിൽ തരിശ് രഹിത വാർഡായി പ്രഖ്യാപിക്കണമെന്നുള്ള ഒരു അചഞ്ചലമായ തീരുമാനം നമ്മുടെ വാർഡ് മെമ്പർ എടുത്തതിൻ്റെ ഒരു പരിണത ഫലമാണ് ഇവിടുത്തെ ഇവിടെ ഒരുമാമല കലങ്ങിൻ്റെ അവിടെ കുറേ തൈ നിൽക്കുന്ന ചെറുപ്പക്കാർ, ഓരോരുത്തരെ ഞാൻ പേരെടുത്ത് പരിചയപ്പെടുത്താം. അവരെല്ലാവരും കൂടി സംഘടിക്കുകയും ഇവിടെ പഞ്ചായത്തിൻ്റെ കൃഷിഭവൻ തന്നെ നമുക്ക് ട്രാക്ടർ തരികയും ട്രാക്ടർ കൊണ്ട് ആദ്യം ഈ കാട് നമ്മൾ വൃത്തിയാക്കുകയാണ് ചെയ്തത്.
നമസ്കാരം, എൻ്റെ പേര് ശ്രീകല. ഞാൻ കുടുംബശ്രീ സി ഡി എസിൻ്റെ ചെയർപേഴ്സണാണ്. എൻ്റെ വാർഡും കൂടിയാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു പദ്ധതിയിൽ എനിക്ക് ഞങ്ങളുടെ കുടുംബശ്രീ കൂടെ അംഗമാവാൻ ഭാരവാ ഭാരവാഹിയാവാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. നമ്മുടെ തൊഴിലുറപ്പും കുടുംബശ്രീ ജെ എൽ ജി ഗ്രൂപ്പുകളെയും കൂടെ ഒത്തുചേർത്തുകൊണ്ടാണ് നമ്മൾ ഈ പൂവനി എന്നുള്ളൊരു പരിപാടി തന്നെ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. വളരെ സന്തോഷമുണ്ട്. നമ്മുടെ കുടുംബശ്രീക്കും ഇതിന് ഭാഗമാകാൻ കഴിഞ്ഞു.
സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന ഞങ്ങളും കൃഷിയിലേക്ക് എന്ന പദ്ധതിയുടെ പ്രവർത്തനങ്ങളെ ചുവട് പിടിച്ചുകൊണ്ട് പോത്തൻകോട് ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കുന്ന തരിശുരഹിതം പദ്ധതി പ്രകാരം തരിശായി കിടക്കുന്ന എല്ലാ ഭൂപ്രദേശങ്ങളും ഏറ്റെടുത്ത് കൃഷിയോഗ്യമാക്കുക എന്നതാണ് ലക്ഷ്യം. ഇത് മുൻനിർത്തി കാട്ടായിക്കോണം വാർഡിലെ അൻപത് ഏക്കർ പ്രദേശമാണ് ഇതിന്റെ അടിസ്ഥാനത്തിൽ വൃത്തിയാക്കുന്നത്. ഈ പ്രദേശങ്ങളിൽ പച്ചക്കറി, വാഴ, കിഴങ്ങ് വർഗ്ഗങ്ങൾ, ഫലവർഗ്ഗങ്ങൾ എന്നിവ നട്ടുപിടിപ്പിക്കുന്നതിന്റെ ആദ്യ ചുവട് എന്ന നിലയിൽ എന്റെ മരം പദ്ധതി ഉദ്ഘാടനം കഴിഞ്ഞ മാസം നടന്നിരുന്നു.
ഈ ഓണവുമായിട്ടനുബന്ധിച്ച് നമ്മുടെ നാട്ടിൽ നിന്നും തമിഴ്നാട്ടിൽ പോയി പൂ പറിച്ചുകൊണ്ട് വന്ന് ഒരുപാട് പൂ മേടിക്കുന്ന ഒരുപാട് നമ്മുടെ സംഘടനകൾ, ക്ലബ്ബുകൾ, അങ്ങനെ പഞ്ചായത്തുകൾ തന്നെ പൂ അത്തപ്പൂക്കളം ഇടുവാൻ തമിഴ്നാട്ടിൽ പോയി പൂ വാങ്ങിച്ചുകൊണ്ട് വരുന്ന ഒരു കാഴ്ചയാണ് കഴിഞ്ഞ കാലങ്ങളിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്. എന്നാൽ അതിലൊക്കെ വ്യത്യസ്തമായ രീതിയിൽ നമ്മുടെ നാട്ടിൽ തന്നെ നമ്മുടെ പോത്തൻകോട് ഗ്രാമപഞ്ചായത്തിൻ്റെ കാട്ടായിക്കോണം വാർഡിലെ മെമ്പറായ പ്രവീൺ നേരിട്ട് പൂന്തോട്ടം കൃഷി ചെയ്യുവാനും ഈ തരിശായി കിടന്ന ഭൂമികൾ മുഴുവനും ഏറ്റെടുത്ത് അത് പൂക്കൃഷി ചെയ്ത് നമ്മുടെ നാട്ടിലെ ആഘോഷം ഗംഭീരമാക്കുവാൻ, അതായത് നമ്മൾ നൂറ് രൂപയ്ക്ക് വാങ്ങിച്ചുകൊണ്ടിരുന്ന പൂ തമിഴ്നാട്ടിൽ പോയി ആയിരം രൂപയ്ക്ക് വാങ്ങിക്കുമ്പോൾ അത് വേണ്ട, ഞങ്ങൾ നൂറ് രൂപയ്ക്ക് തരാം എന്ന് പറഞ്ഞുകൊണ്ട് ആർജവത്തോടു കൂടി നമ്മുടെ നാട്ടിനെ ഏറ്റവും വലിയ സാമ്പത്തികമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയത്തക്ക വിധത്തിൽ നേട്ടമുണ്ടാക്കുവാൻ മുന്നോട്ടിറങ്ങിയ മെമ്പറെ ഞാൻ അഭിനന്ദിക്കുന്നു.
നമ്മുടെ ഈ ഓണക്കാലത്ത് മലയാളികൾ ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്നത് പൂക്കളവും അതുപോലെ തന്നെ അതുപോലുള്ള കാര്യങ്ങൾ ചെയ്താണ് ഏറ്റവും കൂടുതൽ ആഘോഷങ്ങൾ നടത്തുന്നത്. അത്തപ്പൂക്കളത്തിന് നമ്മൾ സാധാരണ എല്ലാ എല്ലാ മേഖലകളിലുള്ള ആൾക്കാരും അത്തപ്പൂക്കളം ഇടുന്നുണ്ട്. അതായത് സർക്കാർ ഉദ്യോഗസ്ഥർ, സർക്കാർ സ്ഥാപനങ്ങൾ, അതേപോലെ ക്ഷേത്രങ്ങൾ, സംഘടനകൾ, അതേപോലെ പഞ്ചായത്തുകൾ, എല്ലാവരും ഈ ഓണത്തിന് അത്തപ്പൂക്കളം ഇടുന്നുണ്ട്. എന്നാൽ ഈ പൂക്കളം വരുന്നത് പൂക്കൾ വരുന്നത് അന്യ സംസ്ഥാനങ്ങളിൽ നിന്നാണ്. പ്രത്യേകിച്ച് തോവാള എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ് ഈ പൂക്കളം വന്നുകൊണ്ടിരുന്നത്. ഈ പൂക്കളം എന്ന് പറയുന്നത് നൂറ് രൂപ ഉള്ള സ്ഥലത്ത് ചിലപ്പോൾ നാനൂറ് അഞ്ഞൂറ് രൂപ ഈടാക്കുന്ന ഒരു സാഹചര്യം ഓണക്കാലത്ത് വരും. എന്നാൽ അമിതമായിട്ടുള്ള നമ്മളിന്ന് ഈടാക്കുന്ന പൈസ അത് ഒഴിവാക്കുന്നതിന് വേണ്ടി സർക്കാർ പിന്നെ എല്ലാ പഞ്ചായത്തിലും പൂക്കൃഷി ചെയ്യണമെന്ന ഒരു നിർബന്ധിത പ്രോജക്റ്റ് തയ്യാറാക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പ്രോജക്റ്റുകൾ തയ്യാറാക്കി നമ്മളെല്ലാ പഞ്ചായത്തിലും പൂക്കൃഷി ചെയ്യുന്നതിന് തീരുമാനിക്കുകയും ചെയ്തിരുന്നു. അതിൻ്റെ ഭാഗമായി പോത്തൻകോട് ഗ്രാമപഞ്ചായത്തിൽ ഏഴ് ഏക്കർ സ്ഥലത്താണ് ഇപ്പം പൂക്കൃഷി ചെയ്തു വരുന്നത്. അപ്പം നമ്മളെ സഞ്ജീവനി എന്ന് പറയുന്ന കൃഷിക്കൂട്ടമാണ് ഈ പള്ളിയിൽ, അതായത് നമ്മുടെ ഫാദറും അതുപോലെ തന്നെ ജോണേട്ടനും ഒക്കെ സഹായിച്ച് ഈ പള്ളിയിലും അതേപോലെ തൊട്ടടുത്ത സ്ഥലത്ത് രണ്ടേക്കർ സ്ഥലത്ത് പിന്നെ സഞ്ജീവനി കൃഷിക്കൂട്ടവും അതേപോലെ ഏഴ് കൃഷിക്കൂട്ടങ്ങൾ ചേർന്ന് നമ്മുടെ പഞ്ചായത്തിൽ ഏഴ് ഏക്കർ സ്ഥലത്താണ് ഇപ്പം കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പഞ്ചായത്തിനും അതുപോലെ തന്നെ ത്രിതല പഞ്ചായത്തിനും എല്ലാത്തിനും നമ്മൾ എല്ലാവിധ ഇതും അതുപോലെ തന്നെ ഇവിടെ കൃഷി ചെയ്ത കർഷകർക്കും എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.
കാട്ടായിക്കോണം വാർഡിലെ യുവാക്കളെ സംഘടിപ്പിച്ച് കൃഷിക്കൂട്ടങ്ങൾ രൂപീകരിച്ച് പോത്തൻകോട് പഞ്ചായത്ത് കൃഷിഭവൻ വിപുലമായ പ്രവർത്തനങ്ങൾ നടത്തിവരികയാണ്. പോത്തൻകോട് പഞ്ചായത്തിലെ കാട്ടായിക്കോണം വാർഡിനെ ആദ്യ തരിശുരഹിത വാർഡ് എന്ന പ്രഖ്യാപനത്തിന് വേണ്ട പ്രവർത്തനം നടന്നുവരികയാണ്. ഓണത്തിന് അത്തപ്പൂവിടാനായി ഒരുവാമൂലയിൽ ഒന്നര ഏക്കർ കൃഷിഭൂമി പൂക്കൃഷിക്കായി അജിത് കുമാറും ഉണ്ണിയേശു ദേവാലയം പോത്തൻകോട് സെബാസ്റ്റ്യൻ ജോണും ഇവരുടെ സ്ഥലം പൂക്കൃഷിക്കായി വിട്ടു നൽകി. News desk Kerala today.